ഒടുവിലവർ വഖ്ഫിൽ കൈയിട്ടുവാരുന്നു. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേന്ദ്രം കൊണ്ടുവന്ന വഖ്ഫ് ബില്ലിന് ഇന്ത്യയിൽ സവിശേഷമായി നിർവഹിക്കാനുള്ള ഒരു ധർമ്മമേയുള്ളൂ, പൗരാവകാശങ്ങളോ ന്യൂനപക്ഷാവകാശങ്ങളോ ഇല്ലാത്തവരാക്കി മുസ്ലിങ്ങളെ അപരവത്കരിക്കുക എന്നതാണത്. വഖ്ഫുകളെ സംശയനിഴലിൽ നിർത്തുകയാണ് പുതിയ ഭേദഗതികള്. മുത്വലാഖ് നിയമം കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞത് ഇത് മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാനാണെന്നാണ്. സി എ എ നിയമമാക്കിയപ്പോൾ വാദിച്ചത് ഇത് ഏതെങ്കിലും സമുദായത്തിനെതിരല്ല എന്നാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവന്നപ്പോൾ രാജ്യത്തിന്റെ ഐക്യം എന്നതായിരുന്നു അവരുടെ ന്യായം. ഇപ്പോൾ വഖ്ഫ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ബി ജെ പി പറയുന്നത് ഒരു മതത്തിന്റെയും സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറില്ല എന്നാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കുമറിയാം. കേന്ദ്ര സർക്കാർ എന്താണോ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് അതിന് നേർവിപരീതമായതാണ് സംഭവിക്കുക. മുത്വലാഖിലും സി എ എയിലും അതാണനുഭവം. ഒരു മതത്തിന്റെയും സ്വാതന്ത്ര്യത്തെ വഖ്ഫ് ഭേദഗതി ബിൽ ഹനിക്കില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറയുന്നതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത് ഈ നിയമം ഒരു പ്രത്യേക മതസമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിലും അവകാശത്തിലും പ്രതികാര ബുദ്ധിയോടെ കൈയിടുന്നു എന്നാണ്. സാഹചര്യവശാൽ ആ പ്രത്യേക സമുദായം മുസ്ലിങ്ങളാണ്. നരേന്ദ്രമോദി സർക്കാർ മുസ്ലിങ്ങളെ പ്രത്യേകമായി പരിഗണിക്കുന്ന ആദ്യത്തെ സന്ദർഭമല്ല ഇതെന്നതിനാൽ മാത്രമാണ് കേന്ദ്രമന്ത്രി എന്തിന് പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന ചോദ്യം പോലും സമുദായം വഴിയിലുപേക്ഷിക്കുന്നത്. വഖ്ഫ് ബിൽ ഒരു തുടക്കമല്ല, അവസാനവുമല്ല. ഇതൊരു തുടർച്ചയാണ്. പതിറ്റാണ്ട് കാലമായി മുസ്ലിം സാമൂഹിക ജീവിതത്തെ അരക്ഷിതവും അസ്വസ്ഥഭരിതവുമാക്കി മാറ്റാനുള്ള സംഘപരിവാര് പദ്ധതികളുടെ ഭാഗമായി ചുട്ടെടുക്കപ്പെട്ടതാണ് വഖ്ഫ് ഭേദഗതി നിയമം. ഹെക്ടര് കണക്കിന് വഖ്ഫ് ഭൂമിയും കോടികൾ വിലമതിക്കുന്ന വഖ്ഫ് സ്വത്തുക്കളും കയ്യേറ്റം ചെയ്യപ്പെടുകയോ അന്യാധീനപ്പെടുകയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. അവ വീണ്ടെടുക്കാനുള്ള അവകാശം പരിമിതമായെങ്കിലും വകവെച്ചു നൽകിയ, നിലവിലെ വഖ്ഫ് സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടാൻ വഴിയൊരുക്കിയ ഒരു നിയമത്തെ വെട്ടിനുറുക്കി ഹിന്ദുത്വ ബുദ്ധികേന്ദ്രങ്ങൾ നിർമ്മിച്ചെടുത്ത ഭേദഗതി നിയമം ആത്യന്തികമായി സംരക്ഷിക്കുക കോർപ്പറേറ്റ് ഭൂമാഫിയയുടെ കച്ചവട താത്പര്യങ്ങളെയാണ്. ഭരണകൂടവും കോർപ്പറേറ്റ് ശക്തികളും ലയിച്ചൊന്നാകുമ്പോൾ ദൃശ്യമാകുന്ന അശ്ലീല ആവിഷ്കാരങ്ങൾക്കാണ് രാജ്യം സമീപ വർഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. അതിപ്പോൾ വഖ്ഫ് ഭേദഗതി ബില്ലിലെത്തി നിൽക്കുന്നു. നാളെ മറ്റേത് രൂപത്തിലും ഇതിന് തുടർച്ച സംഭവിക്കാം. കേന്ദ്രം കൊണ്ടുവന്ന വഖ്ഫ് ബില്ലിന് ഇന്ത്യയിൽ സവിശേഷമായി നിർവഹിക്കാനുള്ള ഒരു ധർമ്മമേയുള്ളൂ, പൗരാവകാശങ്ങളോ ന്യൂനപക്ഷാവകാശങ്ങളോ ഇല്ലാത്തവരാക്കി മുസ്ലിങ്ങളെ അപരവത്കരിക്കുക എന്നതാണത്. വഖ്ഫ് സ്വത്തുക്കളുടെ പൊതുവായ സ്വഭാവം അതിന്റെ വിശുദ്ധിയും ആത്മീയമായ സമർപ്പണവുമാണ്. അത്തരം വഖ്ഫുകളെ സംശയനിഴലിൽ നിർത്തുകയാണ് പുതിയ ഭേദഗതികള്. മുസ്ലിങ്ങൾ മറ്റാർക്കോ അവകാശപ്പെട്ട സ്വത്തുക്കൾ അന്യായമായി കൈവശം വെച്ചിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ പരത്തി സമൂഹത്തിലെ ഭിന്നിപ്പും വിഭജനവും ഉണ്ടാക്കുകയാണ് ഇതുവഴി ബി ജെ പി ചെയ്യുന്നത്. ദൈവിക മാർഗത്തിലുള്ള ഒരാളുടെ കലർപ്പില്ലാത്ത സമ്പൂർണമായ സമർപ്പണമാണ് വഖ്ഫിൽ കാണുന്നത്. ആരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നൽകിയതോ അന്യായമായ വഴിയിൽ സമ്പാദിച്ചതോ ആയ ഒന്നും വഖ്ഫ് സ്വത്തിലുണ്ടാകില്ല. ഈ വിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി. രാജ്യത്ത് നിലവിലുള്ള വഖ്ഫ് നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതാണ്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖ്ഫ് ബോർഡും വഖ്ഫ് ട്രൈബ്യൂണലുമൊക്കെ നിലവിൽ വന്നത്. സംഘ്പരിവാറും കത്തോലിക്കാ സഭയും പ്രചരിപ്പിക്കുന്നതുപോലെ വഖ്ഫ് നിയമം ഒരു മതനിയമമല്ല.
മറ്റേതൊരു നിയമവും പോലെ ഇന്ത്യന് പാർലമെന്റ് വിശദമായി ചർച്ച ചെയ്ത് ഇരുസഭകളും പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച് നിയമമാക്കിയ ഒരു നിയമത്തെയാണ് മതനിയമം എന്ന് വിശേഷിപ്പിക്കുന്നത്. വിശ്വാസി സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുവേണ്ടി വിശാലമായ മതനിരപേക്ഷ താത്പര്യങ്ങളോടെ പാർലമെന്റ് നിർമ്മിച്ച നിയമങ്ങളെ മുഴുവൻ മതനിയമങ്ങൾ എന്ന് ചാപ്പയടിച്ച് ഭേദഗതി ചെയ്യാനും എടുത്തുകളയാനും തുടങ്ങിയാൽ ഇവിടെ ഒരു മതസമൂഹത്തിനും നിലനിൽപ്പുണ്ടാകില്ല. ക്രൈസ്തവ സഭകളുടെ കയ്യിലുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടുന്നതും ആരാധനാ സ്വാതന്ത്ര്യം നൽകപ്പെടുന്നതും സംഘ്പരിവാറിന്റെ ദാക്ഷിണ്യത്തിലല്ല, ഭരണഘടനയുടെയും പാർലമെന്റ് വിവിധ കാലങ്ങളിൽ നിർമ്മിച്ച നിയമങ്ങളുടെയും ബലത്തിലാണ്. അതേ സംരക്ഷണമാണ് വഖ്ഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ മുസ്ലിങ്ങൾ ആവശ്യപ്പെടുന്നത്. വഖ്ഫ് ഭേദഗതികൾക്ക് നിയമപ്രാബല്യം കൈവരുന്നതോടെ വഖ്ഫ് ട്രൈബ്യൂണൽ അപ്രസക്തമാകും. വഖ്ഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം ഇതുവരേക്കും വഖ്ഫ് ട്രൈബ്യൂണലുകൾക്കായിരുന്നു. ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാം എന്നതാണ് ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥകളിലൊന്ന്. തർക്കത്തിലിരിക്കുന്ന വഖ്ഫ് സ്വത്തുക്കളിൽ സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥന് തീരുമാനമെടുക്കാമെന്നതാണ് മറ്റൊരു വ്യവസ്ഥ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭാവിയിൽ വഖ്ഫ് സ്വത്തുക്കളിലുണ്ടാകുന്ന കേസുകളിൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന് എന്ത് തീരുമാനമെടുക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ബി ജെ പി ഇതരർ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെയും ഹിന്ദുത്വ മനസ്സുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന് വിചാരിച്ചാലും മതി ഒരു വഖ്ഫ് സ്വത്തിന്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കാന്. തർക്കവസ്തുവിൽ ഈ ഉദ്യോഗസ്ഥന് തീരുമാനമെടുക്കുന്നതുവരെ ആ വസ്തു വഖ്ഫ് ആയി പരിഗണിക്കില്ല. എത്ര കാലയളവിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് വ്യവസ്ഥയില്ല. വഖ്ഫ് ആണ് എന്ന് കരുതപ്പെടുന്ന ഒരു സ്വത്തിൽ തർക്കം ഉന്നയിക്കപ്പെട്ടാൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ട് പോകാവുന്നതേയുള്ളൂ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്. എത്രകാലം നീളുന്നുവോ അത്രകാലം ആ സ്വത്തിന് വഖ്ഫ് പരിരക്ഷ ഉണ്ടാകില്ല. വഖ്ഫ് ബോർഡിൽ അമുസ്ലിം പ്രതിനിധികളെ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശമുണ്ട്. വഖ്ഫ് വിശ്വാസപരമായി പ്രാധാന്യമുള്ള വിഷയമാണ്. അതേക്കുറിച്ച് സാമാന്യ ധാരണ പോലുമില്ലാത്ത വ്യക്തികൾ ബോർഡിന്റെ ഭാഗമാകുന്നു എന്നത് മാത്രമല്ല ഇതിലെ പ്രശ്നം. മതസ്വഭാവമുള്ള ഒരു സംവിധാനത്തെ പൂർണ്ണമായും രാഷ്ട്രീയവത്കരിക്കുന്നു എന്നതാണ്. വഖ്ഫ് ബോർഡ് സിഇഒ ആയി മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരെ തന്നെ നിയമിക്കണമെന്ന വ്യവസ്ഥയും ഭേദഗതി ചെയ്യപ്പെടുകയാണ്. പുതിയ നിയമപ്രകാരം ഏതു മതസ്ഥർക്കും ആ പദവിയിൽ വരാം. വഖ്ഫ് ബോർഡ് സിഇഒക്ക് സ്വതന്ത്രമായ അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെക്കൂടി ആശ്രയിച്ചിരിക്കുന്നു വഖ്ഫ് സ്വത്തുക്കളുടെ സംരക്ഷണം. ദേവസ്വം ബോർഡിൽ ഇതര സമുദായങ്ങളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്താൻ നിയമം അനുവദിക്കുന്നില്ല. അതിന്റെ ആവശ്യവുമില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ മേലെ എപ്പോഴും ഒരു കണ്ണുവേണം. അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ പോലും ഭരണകൂടത്തിന് ഇടപെടാൻ കഴിയണം. അതിന് അവസരം കണ്ടെത്തുകയാണ് വഖ്ഫ് ഭേദഗതി ബില്ലിലൂടെ ബി ജെ പിയും സംഘ്പരിവാറും. ഇപ്പോൾ തന്നെ വൻകിടക കൈയടക്കിവെച്ച വഖ്ഫ് സ്വത്തുക്കൾക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കാനും പുതിയ നിയമനിർമ്മാണത്തിലൂടെ സാധിക്കുന്നു.
വഖ്ഫ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു കേരളത്തിൽ നടക്കുന്ന മുനമ്പം സമരത്തെ പരാമർശിക്കുകയുണ്ടായി. മുനമ്പം നിവാസികളുടെ ആവശ്യം ഇതോടെ പരിഹരിക്കപ്പെടും എന്നാണ് അദ്ദേഹം സഭയിൽ പറഞ്ഞത്. അതെങ്ങനെ എന്നദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. വഖ്ഫ് സ്വത്തായി വഖ്ഫ് ബോർഡിൽ നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയിലെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയാണ് മുനമ്പത്ത് സമരം നടക്കുന്നത്. ഇന്നലെ സഭയിൽ അവതരിപ്പിച്ച ബിൽ നിയമമായി വന്നാൽ പോലും അതിന് മുൻകാല പ്രാബല്യമുണ്ടാകില്ല. മുൻകാലങ്ങളിൽ വഖ്ഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തർക്കങ്ങള്, വ്യവഹാരങ്ങള് അവസാനിപ്പിക്കാനുള്ള വ്യവസ്ഥയും പുതിയ ബില്ലിലില്ല. ആ കേസുകൾ പഴയപടി നിലനിൽക്കും. സംഘ്പരിവാറും അവരെ പിന്തുണയ്ക്കുന്ന ക്രിസ്ത്യന് പുരോഹിതരും പ്രചരിപ്പിക്കുന്നതുപോലെ മുനമ്പം പ്രശ്നം പരിഹരിക്കാനുള്ള മാന്ത്രിക വടിയല്ല ബി ജെ പിയുടെ വഖ്ഫ് ഭേദഗതി ബിൽ. അതൊരു വർഗീയായുധമാണ്. ഇപ്പോൾ അതിന്റെ മുന മുസ്ലിങ്ങൾക്ക് നേരെയാണ്. നാളെ ക്രൈസ്തവർക്ക് നേരെ തിരിയുമെന്നതിൽ സംശയമില്ല. അങ്ങേയറ്റം അപകടകരമായ വർഗീയ ധ്രുവീകരണമാണ് ബില്ലിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ എം പിമാരുടെ ഓഫീസുകളിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധം. തങ്ങൾ കൊണ്ടുവരുന്ന നിയമത്തെ മറ്റു പാർട്ടിക്കാർ പിന്തുണയ്ക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ എവിടെയാണ് ജനാധിപത്യം? ഈ ആഭാസങ്ങൾ അവർ ആലോചിച്ചു തന്നെ അരങ്ങേറ്റുന്നതാണ്. ക്രൈസ്തവരെ ഒപ്പം നിർത്താനുള്ള ചൂണ്ടയായി ഇതിനെ ഉപയോഗിക്കുകയാണ്. ചില സഭാ പിതാക്കന്മാരാവട്ടെ ഞങ്ങളെയും കൊണ്ടുപോകൂ എന്ന് കരഞ്ഞ് ചൂണ്ടക്കുളത്തിലേക്ക് ഓടിയെടുക്കുകയും.